സി പി എമ്മിൽ കത്ത് വിവാദം പുകയുന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ചോർത്തിയെന്നാണ് പരാതി. C P M general secretary M A ബേബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദാണ് പരാതി നൽകിയത്. കത്ത് ചോർത്തിയത് ഗോവിന്ദന്റെ മകൻ ശ്യാം എന്ന പരാതിയിൽ പറയുന്നു. പാർട്ടി നേതാക്കളുടെ ഉറ്റ സുഹൃത്തായ രാജേഷ് കൃഷ്ണക്കെതിരെ കൊടുത്ത പരാതിയാണ് ചോർന്നത്.
സംസ്ഥാന കമ്മിറ്റി തന്നെയാണ് ചോർന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഈ ഇത് ബന്ധപ്പെട്ട സമയത്ത് ഈ പോളിറ്റ് ബ്യൂറോൻ്റെ ആൾക്കാരായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. സംസാരിച്ച സമയത്ത് കത്ത് അന്ന് തന്നെ, അതായത് ആ പാർട്ടി കോൺഗ്രസ്സിൽ നടപടിയെടുത്ത ആ സമയത്ത് തന്നെ സംസ്ഥാന കമ്മിറ്റിക്ക് കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞത്. അന്ന് മധുര നിങ്ങളവിടെ ഉണ്ടായിരുന്നല്ലേ, നമ്മൾ കണ്ടതല്ലേ. അന്ന് ഞാൻ അവിടുന്ന് എന്നോട് പറഞ്ഞത് കത്ത് ഞാൻ കേരളത്തിലേക്ക് അയച്ചിട്ടുണ്ട്, ബാക്കി കാര്യങ്ങളും ആ ആക്ഷൻസും കാര്യങ്ങളെല്ലാം അവരാണ് എടുക്കേണ്ടത്, എല്ലാ തീരുമാനങ്ങളും അവരാണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് അവിടുന്ന് അവർ വേണ്ടത് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുന്നായിരിക്കും പിന്നെ കത്ത് ചോർന്നിട്ടുണ്ടാവുക. ഒരു നടപടി ഉണ്ട്, അതായത് നടപടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടിയേരിയുള്ള സമയത്ത് നടപടി ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് പുള്ളിനെ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. പുള്ളി പാർട്ടിൻ്റെ അകത്ത് ചർച്ച ചെയ്തും കൊണ്ട് പുറത്തു വരാത്ത രീതിയിൽ പുള്ളീൻ്റെ അടുത്ത് അകലം പാലിക്കണമെന്നുള്ള ഇൻസ്ട്രക്ഷൻ എല്ലാവർക്കും കിട്ടിയിരുന്നു. അതെനിക്ക് അതിനെ ബന്ധപ്പെട്ടിട്ട് ആ ഇൻഫർമേഷൻ എനിക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോടിയേരി മരണപ്പെടുകയും ഇയാൾ ഇദ്ദേഹം സെക്രട്ടറി ആവുകയും ചെയ്തപ്പം ഈ മകൻ്റെ പോരായ്മകൾ വെച്ചും കൊണ്ട് പൂർവാധിക ശക്തിയോടുകൂടി പുള്ളി തിരിച്ചു വന്നു. യു കെയിലുള്ള പുള്ളിയുടെ ഫ്ലാറ്റിൽ പോയി താമസിക്കുകയും അവിടുന്ന് ഒരു പുസ്തക പ്രകാശനം, ഒരു കോൺഗ്രസ് അനുഭാവിയായ ഒരു സ്ത്രീയുടെ പുസ്തക പ്രകാശനമൊക്കെ ഈ രാജേഷ് കൃഷ്ണ മാഷെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഓൾറെഡി ചർച്ചാ വിഷയമായ കേസുകളാണ്. കാരണം ഗോവിന്ദ മാഷെ കൊണ്ട് അത് യു കെയിലുള്ള പാർട്ടിൻ്റെ അനുകൂല സംഘടനകളായ കൈരളി, അതല്ലാതെ വേറെ അവിടെ വേറൊരു സംഘടനയും കൂടിയുണ്ട്. പിന്നെ യു കെയിലുള്ള ഒരു കൈരളി അല്ലാതെ, കൈരളി ഈ രാജേഷിൻ്റെ ഒരു അനുഭാവ സംഘടനയാണ്, വേറൊരു സംഘടന ഉണ്ട്, അത് ഞാൻ പേരോർക്കുന്നില്ല. ആ സംഘടനയുടെ ആൾക്കാരൊക്കെ എന്നെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് രേഖകളൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കാരണം ഇവൻ അവിടെ നേതാക്കന്മാർ വന്നു കഴിഞ്ഞാൽ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവരവിടെ ഒരുപാട് പബ്ലിക് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇവനെ ലണ്ടനിലേക്ക് വരുത്തും. വരുത്തി കഴിഞ്ഞാൽ ഇവനെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് പിന്നെ ഈ പ്രോഗ്രാമിനും ഇതിനൊന്നും ആളില്ലാതെ പിന്നെ ഇവൻ്റെ കൂടെയായിരിക്കും ആൾക്കാർ എന്നുള്ളത്. അത് പിന്നെ മറ്റ് എല്ലാ എല്ലാ ആൾക്കാരും എൻ്റെ അടുത്ത് തന്ന വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാ ഇൻഫർമേഷൻസും എൻ്റെ കയ്യിലുണ്ട്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ടിന്റു ദാസും സുധീഷ് ഗോപാലും ചേരുന്നു. ടിന്റു, ഷർഷാദ് പറഞ്ഞതുപോലെ, പരാതിക്കാരൻ ഷർഷാദ് പറഞ്ഞതുപോലെ പാർട്ടി കോൺഗ്രസ് സമയത്താണ് ഒരു പോളിറ്റ് ബ്യൂറോ അംഗത്തിന് അശോക് ധാവ്ളെ അദ്ദേഹത്തിന് ഷർഷാദ് പരാതി നൽകിയത്. ആ പരാതിയിൽ പ്രധാനമായും പറഞ്ഞത്, അതായത് ആരോപണ വിധേയനായ പല സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പൊതുവിൽ സി പി എം മന്ത്രിമാരുടെ അതുപോലെ സി പി എം നേതാക്കളുടെ ബിനാമി എന്ന് അറിയപ്പെടുന്ന യു കെയിൽ വ്യവസായി എന്ന് അവകാശപ്പെടുന്ന രാജേഷ് കൃഷ്ണക്കെതിരെയുള്ള പരാതിയാണ്. അതുകൊണ്ട് രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുപ്പിക്കരുത് എന്നാണ് പരാതിപ്പെട്ടത്. ആ പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തന്നെ രാജേഷ് കൃഷ്ണയ്ക്ക് എതിരെ നടപടി ഉണ്ടായി. അതായത് അങ്ങനെ പങ്കെടുക്കരുത് എന്നൊരു നിർദ്ദേശം പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ആ കത്താണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. മാത്രമല്ല, ഈ കത്ത് അത് ഒരു ഒരു രേഖയായി കോടതിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. നാളെ ഒരുപക്ഷെ സി പി എം മന്ത്രിമാരുടെയും സി പി എം നേതാക്കന്മാരുടെയും സാമ്പത്തിക ഇടപാടുകൾ അത് തെളിയിക്കുന്ന ഔദ്യോഗിക രേഖയായി ഇത് മാറാനുള്ള സാധ്യതയേറെയല്ലേ ടിന്റു?
ഉള്ളത്.
സുധീഷ് ഗോപാൽ സുധീഷ് ഗോപാൽ ഞാൻ ടിന്റുവിനോട് ചോദിച്ചത് താങ്കളോട് ഉന്നയിക്കുകയാണ്. രാജേഷ് കൃഷ്ണയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. രാജേഷ് കൃഷ്ണക്കെതിരെയുള്ള പരാതി അതാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ആരായിരിക്കും ഇത് ചോർത്തിയത്? ചോർത്തിയവരുടെ അജണ്ട എന്തായിരിക്കും? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടം മുതൽ തന്നെ ഈ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ, രാജേഷ് കൃഷ്ണയുടെ വിവിധ നീക്കങ്ങളും മറ്റും അതിനെതിരെ പാർട്ടിയിൽ ഈ ഷർഷ മുഹമ്മദ് ഷർഷാദ് എന്ന ചെന്നൈ വ്യവസായി നിരന്തരം പരാതികൾ നൽകിയിരുന്നതാണ്. അന്ന് എല്ലാം തന്നെ മുഹമ്മദ് ഷർഷാദിന് രക്ഷകന്, ഈ രാജേഷ് കൃഷ്ണയ്ക്ക് രക്ഷകനായി എത്തിയിരുന്നത് ഈ ശ്യാമാണ്. ശ്യാം എം വി ഗോവിന്ദന്റെ മകനാണ് എന്നത് നമുക്കറിയാം. ആ ശ്യാം നിരന്തരം ഇത്തരം ഈ ഷർഷാദുമായി ഇടപെട്ട് തന്നെ ഒരു കോടിയുടെ ഒരു തട്ടിപ്പ് നടത്തിയെന്ന ഒരു പരാതി നേരത്തെ മുഹമ്മദ് ഷർഷാദ് തന്നെ ഉന്നയിച്ചിരുന്നതാണ്. അതിനുശേഷമാണ് ഈ രാജേഷ് കൃഷ്ണ യുമായുള്ള മുഹമ്മദ് ഷർഷാദുമായുള്ള അടുപ്പത്തിനിടയിൽ ഭാര്യയുമായി അടുക്കുകയും അത് അവരുടെ കുടുംബ ബന്ധം പോലും തകർക്കുന്ന ഒരു സാഹചര്യം വന്നു. പുഴു സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തും മറ്റുമാണ് ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. ഇത് സംബന്ധിച്ച് പാർട്ടി നേതൃത്വത്തിന് കത്ത് നൽകി ഇതിന്റെ പരിഹാരത്തിന് എം എ ബേബിയെ നേരത്തെ നിയോഗിക്കുകയും ചെയ്തു. അന്ന് പോലും മുഹമ്മദ് ഷർഷാദിനെ ക്രൂരമായി കണ്ണൂരിൽ വെച്ച് മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനെതിരെ പോലീസിൽ പരാതി ലഭിച്ചപ്പോൾ മുഹമ്മദ് ഷർഷാദിന് അനുകൂലമായ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അന്ന് പി ശശിയാണ് ഷർഷാദിന് എതിരെ നിലപാടെടുത്ത് പോലീസിൽ സമ്മർദ്ദം ചെലുത്തിയത് എന്നതാണ് അന്ന് മുഹമ്മദ് ഷർഷാദ് ഉന്നയിച്ചിരുന്നത്. അതിനുശേഷമാണ് ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി അതിൽ യു കെ പ്രതിനിധിയായി ഈ രാജേഷ് കൃഷ്ണയും എത്തുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് അശോക് ധാവളയെ സമീപിക്കുകയും ഈ രാജേഷ് കൃഷ്ണയുടെ ഒരു പശ്ചാത്തലം, സാമ്പത്തിക ക്രമക്കേടുകൾ അടക്കമുള്ള പശ്ചാത്തലങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതാണ്, കൊച്ചി കേന്ദ്രീകരിച്ച് നേരത്തെ ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന ഒരു സെക്യൂരിറ്റി കമ്പനി അത് കൊച്ചി കേന്ദ്രീകരിച്ച് പ്രവർത്തനം മാറ്റിയിരുന്നു. എന്നാൽ ഇത് പ്രവർത്തിപ്പിക്കാൻ, അത് വിദേശ ഫണ്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നതിനാൽ പ്രവർത്തിപ്പിക്കരുത് എന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടതായിരുന്നു. എന്നാൽ അത് ഒരു നടപടിയും സ്വീകരിക്കാതെ സംസ്ഥാന സർക്കാർ ഈ സെക്യൂരിറ്റി ഫോമിന് മുന്നോട്ട് പോകാനുള്ള അനുമതി നൽകുകയായിരുന്നു. ലുലുവിലടക്കം അവർ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ മുഹമ്മദ് റിയാസ് അടക്കമുള്ള മന്ത്രിമാർ അവിടെ സന്ദർശിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതുമെല്ലാം ചൂണ്ടിക്കാണിച്ച് ഹൈക്കോടതിയിലടക്കം മുഹമ്മദ് ഷർഷാദ് റിട്ട് ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ തുടർച്ചയായാണ് ഈ പാർട്ടി കോൺഗ്രസിൽ രാജേഷ് കൃഷ്ണ പങ്കെടുക്കുന്നതിനെതിരെ പരാതി നൽകിയത്. ആ പരാതിയാണ് പുറത്തായിരിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം മുഖാന്തരമാണ് പുറത്തു വന്നത് എന്ന പരാതിയാണ് മുഹമ്മദ് ഷർഷാദ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ശ്യാമും രാജേഷ് കൃഷ്ണയുമായിട്ടുള്ള അടുപ്പവും മറ്റും കൃത്യമായും നേരിട്ട് ബോധ്യമുള്ള ആളാണ് മുഹമ്മദ് ഷർഷാദ്. കാരണം മുഹമ്മദ് ഷർഷാദും ശ്യാമുമായുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ എന്ന മട്ടിലാണ് രാജേഷ് കൃഷ്ണ അടുക്കുന്നതും കൂടുതൽ ഇവരുടെ കുടുംബത്തിലടക്കം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും. അത്തരം ഒരു വ്യക്തിക്കെതിരായ പരാതി, അതും പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ പരാതിയാണ് ചോർന്നിരിക്കുന്നത്. അതൊരു കോടതിയിൽ ഒരു തെളിവായി ഹാജരാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ പാർട്ടിയിലുള്ള വിശ്വാസ്യത പോകുന്നു. അതിലുപരി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കുള്ള സാമ്പത്തിക വിദേശ ഫണ്ടുകളടക്കമുള്ള സാമ്പത്തിക ഇടപാടുകൾ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം വിദേശത്തു നിന്നും ഫണ്ട് എത്തിയതിന്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മുഹമ്മദ് ഷർഷാദ് നേരത്തെയൊക്കെ നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതെല്ലാം മറച്ചു വെക്കാനും ഇതിന് തടയിടാനും വേണ്ടിയുള്ള ഒരു നീക്കം പാർട്ടി നേതൃത്വത്തിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നു എന്നതാണ് ഈ കത്ത് ചോർച്ചയിലൂടെ നമുക്ക് കരുതാൻ കഴിയുന്നത്. ആ സൂചന തന്നെയാണ് നൽകുന്നത്. ഇത് ഈ എം വി ഗോവിന്ദൻ നേതൃത്വം നൽകുന്ന പാർട്ടിയിൽ ഇപ്പോൾ ഔദ്യോഗിക വിഭാഗമായി നിൽക്കുന്നവർക്കെതിരായുള്ളവർ ഇതൊരു ആയുധമാക്കാനും സാധ്യതയുണ്ട്. എന്തു തന്നെയായാലും പാർട്ടി ഭരണഘടനയ്ക്കും പാർട്ടിയുടെ ഒരു പ്രവർത്തന രീതിക്കും യോജിക്കാത്തതാണ് ഇത്തരമൊരു കത്ത് ചോർച്ച. അതിൽ എം വി ഗോവിന്ദനെയും മറ്റ് മക്കൾ വിവിധ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെ അടക്കം രാഷ്ട്രീയ ജീവിതത്തിൽ ഇടപെടുന്നത് പോലെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തിലും ഒരു കരടായി മകൻ മാറുന്നു എന്നൊരു സൂചന കൂടിയാണ് ഈ കത്ത് വിവാദത്തിലൂടെ പുറത്താവുന്നതും. അനിൽ നമ്പ്യാർ.
യെസ് ടിന്റു, രാജേഷ് കൃഷ്ണക്കെതിരെ നേരത്തെയും പരാതികൾ നൽകിയിരുന്നു. പക്ഷേ അന്നൊന്നും നടപടിയുണ്ടായില്ല. പക്ഷേ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായ അശോക് ധാവ്ളേക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പറ്റാതെ രാജേഷ് കൃഷ്ണ ഇളിഭ്യനായി തിരിച്ചു പോകേണ്ടി വന്നത്. പക്ഷേ ഇപ്പോഴും രാജേഷ് കൃഷ്ണയ്ക്ക് പരിപൂർണമായിട്ടുള്ള സംരക്ഷണം ലഭിക്കുന്നതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, അതായത് ഈ നേതാക്കന്മാരുടെയൊക്കെ, മന്ത്രിമാരുൾപ്പെടെയുള്ള നേതാക്കന്മാരുടെ സാമ്പത്തിക ഇടപാടുകൾ അത് നടക്കുന്നത്, സുതാര്യമായി നടത്തുന്നത് രാജേഷ് കൃഷ്ണ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പുറത്ത് വരാതിരിക്കാൻ രാജേഷ് കൃഷ്ണയെ പൂർണ്ണമായും സംരക്ഷിക്കേണ്ടതുണ്ട്. ആ ഒരു പരിരക്ഷ ആണിപ്പോൾ ലഭിക്കുന്നത്. പക്ഷേ ഈ കത്ത് പുറത്ത് വന്നതെങ്ങനെയാണ്? ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ എങ്ങനെയാണ് ഈ ചിത്രത്തിലേക്ക് കടന്നു വരുന്നത്?
അനിൽ നമ്പ്യാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെന്ന കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ മുഹമ്മദ് ഷർഷ ഒരു ഷർഷാദ് ഒരു പരാതിയായിട്ട് ഈ വിഷയം കോടിയേരിയെ നേരിട്ട് കണ്ടറിയിച്ചിരുന്നു. അത് പരാതിയായിട്ട് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്കറിയാം, അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ M V Govindan local government secretary തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നാണ് ഈ ഈ പരാതി ഒരു പക്ഷേ രാജേഷ് കൃഷ്ണക്കെതിരെ ഒരു പരാതിയായിട്ട് പാർട്ടിയിൽ വരുന്നതും. പക്ഷേ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഇടപെട്ടുകൊണ്ട് ഈ പാർട്ടിയിൽ രാജേഷ് കൃഷ്ണയ്ക്ക് ഇടപെടാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കുകയും മാറ്റി നിർത്തപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കറിയാം വീണ്ടും എം വി ഗോവിന്ദൻ ഒരു പാർട്ടി പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരികയും കൂടുതൽ പവർഫുൾ ആവുകയും ചെയ്യുന്നു. ഈ സമയത്ത് വീണ്ടും രാജേഷ് കൃഷ്ണയ്ക്ക് അല്ലെങ്കിൽ രാജേഷ് കൃഷ്ണ ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ളൊരു ബലം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ബന്ധം വീണ്ടും പാർട്ടിയായിട്ട് സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ രാജേഷ് കൃഷ്ണയെ പരിചയപ്പെടുന്നത് ഷെർഷ ക്ഷമിക്കണം മുഹമ്മദ് ഷർഷാദ് രാജേഷ് കൃഷ്ണയെ പരിചയപ്പെടുന്നത് എം വി ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് വഴിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ മുഹമ്മദ് മുഹമ്മദ് ഷർഷാദ് ഡൽഹിയിൽ പോകുന്നു. തൻ്റെ മകൻ്റെ റിപ്പബ്ലിക് ഡേ പരേഡ് ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ പോകുന്ന സമയത്ത് പാർലമെൻറ്റൊക്കെ ഒന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും രാഷ്ട്രീയ സഹായമുള്ള ആരെങ്കിലും ഒക്കെ സമീപിക്കണം. അതിന് വേണ്ടിയിട്ട് ശ്യാംജിത്തിനെ നേരത്തെ തന്നെ ഈ ഷർഷാദിന് പരിചയമുണ്ട്. ശ്യാംജിത്തുമായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കുന്ന സമയത്ത് അന്നാണ് ശ്യാംജിത്ത് ഇത്തരത്തിൽ ഈ രാജേഷ് കൃഷ്ണയെ ഫോണിലൂടെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അന്ന് എം പി കൂടിയായിട്ട് പി കെ ബിജുവിൻ്റെ പേഴ്സണൽ സെക്രട്ടറിയാണ് ഇത്തരത്തിൽ ഈ ഈ പാർലമെൻറ്റ് മറ്റുമൊക്കെ കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഷർഷാദിന് ഒരു സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളോട് ബാങ്കുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടാകുന്നു. ഫെഡറൽ ബാങ്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. ബാങ്കുമായി ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അന്നത്തെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന തോമസ് ഐസക്ക് നേരിട്ട് വിളിച്ച് ഈ ബാങ്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നുണ്ട്. ഈ ബാങ്കിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് അന്നും ശ്യാംജിത്തിനെയാണ് ഇത്തരത്തിൽ ഷർഷാദ് കോണ്ടാക്ട് ചെയ്യുന്നത്. ശ്യാംജിത്ത് അന്നും രാജേഷ് കൃഷ്ണയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. രാജേഷ് കൃഷ്ണയുടെ ഇടപെടൽ കൊണ്ട് അന്ന് തോമസ് ഐസക്ക്, ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്ക് നേരിട്ട് ബാങ്കിനെ വിളിക്കുന്നത് വലിയ രീതിയിൽ അവർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണെന്ന് ആ ഇരുപത്തിരണ്ട് പേജ് അടങ്ങുന്ന പരാതിയിൽ പറയുന്നു. അങ്ങനെ വീണ്ടും രാജേഷ് കൃഷ്ണയായിട്ട് അടുക്കുന്നു. തൻ്റെ ഭാര്യയ്ക്ക് സിനിമാ സംവിധാനവുമായിട്ട് ബന്ധമുണ്ട്, സിനിമയിലേക്ക് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ സിനിമയിലേക്കുള്ള ബന്ധം നമുക്കറിയാം, ശ്യാംജിത്ത് സിനിമയുമായിട്ട് വളരെ അടുത്തമുള്ള ആളാണ്, രഞ്ജിത്തുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്, മറ്റ് സംഘടനകളുമായിട്ടൊക്കെ ബന്ധമുള്ള ആളാണ്. അപ്പോൾ ശ്യാംജിത്തുമായി വീണ്ടും കോണ്ടാക്റ്റിൽ വരുന്നു. ശ്യാംജിത്ത് വീണ്ടും സിനിമയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ രാജേഷ് കൃഷ്ണയെ പരിചയപ്പെടുന്നു. അങ്ങനെ മൂന്ന് ഇടങ്ങളിലായിട്ട് മുഹമ്മദ് ഷർഷാദിന് നൽകിയ സഹായങ്ങളിലാണ് രാജേഷ് കൃഷ്ണയുമായിട്ട് ഈ മുഹമ്മദ് ഷർഷാദിന് അടുത്ത ബന്ധമുണ്ടാകുന്നത്. പിന്നീട് സാമ്പത്തിക കാര്യങ്ങളിൽ ഉൾപ്പെടെ ഈ ഈ സർക്കാരിൻ്റെ ചില പദ്ധതികൾ ഉൾപ്പെടെ പി ആർ വർക്കുകൾ ചെയ്യാനായിട്ടും ഇംഗ്ലീഷ് ഡോക്യുമെൻറ്റേഷൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഈ ഷർഷാദിൻ്റെ ഭാര്യ ഈ രാജേഷ് കൃഷ്ണയെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളും മറ്റും വരുന്നുണ്ട്. അങ്ങനെ അതിൽ നിന്നുമാണ് ഇത്തരത്തിൽ രാജേഷ് കൃഷ്ണയ്ക്ക് പാർട്ടിയുമായിട്ടും പാർട്ടി നേതാക്കളുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ളതായിട്ട് ഈ ഷർഷാദ് മനസ്സിലാക്കുന്നത്. രാജേഷ് കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം ഈ എം ബി രാജേഷ് അതോടൊപ്പം തന്നെ കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ എസ് എഫ് ഐ കാലം തൊട്ട്, യുവജന സംഘടന കാലം തൊട്ടേ സമകാലികനായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരാളായിരുന്നു രാജേഷ് കൃഷ്ണ എന്ന് പറയുന്നത്. പിന്നീട് പാർട്ടി വിട്ട് വ്യവസായത്തിലേക്ക് ഇറങ്ങുന്നു എന്നാണ് പറയുന്നത്. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പേപ്പർ ഒരു പേപ്പർ കമ്പനി, അങ്ങനെ അങ്ങനെയുള്ളൊരു കമ്പനി ആണ് രാജേഷിൻ്റെ ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള സ്രോതസ് എന്ന് വരുത്തി തീർത്തിട്ടുണ്ടെന്നൊരു ആരോപണവും ഷർഷാദ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് പാർട്ടിയെ വലുതായിട്ട് സഹായിക്കാൻ വിധം ഇയാൾ വളർന്നിട്ടുണ്ട് എന്നൊരു ആരോപണവും ഈ പരാതിയിൽ പറയുന്നുണ്ട്.
യെസ്
ഏത് ഘട്ടത്തിലാണ് ഇവർ തമ്മിൽ പിണങ്ങുന്നതെന്നും ഈ ഡിഫാമേഷൻ ഉൾപ്പെടെയുള്ള കേസുകൾ വരുന്നതെന്ന് പറയുന്നത്. എന്തായാലും പാർട്ടി കോൺഗ്രസിൽ നൽകിയ ഒരു പരാതി, അത് പി ബിയുടെ വലിയ രഹസ്യം. ആ രഹസ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും ചോർന്നിരിക്കുകയാണ്. അതിൽ പാർട്ടി സെക്രട്ടറിയുടെ പേരാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അനിൽ നമ്പ്യാർ.
യെസ് സി പി എമ്മിൽ കത്ത് വിവാദം പുകയുന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ കത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ചോർത്തിയെന്നാണ് പരാതി. C P M general secretary M A ബേബിക്ക് ചെന്നൈ വ്യവസായി മുഹമ്മദ് ഷർഷാദ് ആണ് പരാതി നൽകിയത്. കത്ത് ചോർത്തിയത് ഗോവിന്ദന്റെ മകൻ ശ്യാം രാജ് എന്ന് പരാതിയിൽ പറയുന്നു. പാർട്ടി നേതാക്കളുടെ ഉറ്റ സുഹൃത്തായ രാജേഷ് കൃഷ്ണക്കെതിരെ കൊടുത്ത പരാതിയാണ് ചോർന്നത്. ടിന്റുവും സുധീഷ് ഗോപാലുമാണ് വിവരങ്ങൾ നൽകിയത്.